ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതാ നമ്മൾ ഫ്രൈഡേ വെറുതെ ഇരുന്നപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു ഷോപ്പിലേക്കാണ് പോയത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഗ്രൗണ്ടിലേക്കാണ് നടന്നു പോകുന്നത്. വാപ്പി ഐസുട്ടനും ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഞാനും കുഞ്ഞിയും പതുക്കെ നടന്നു പോയതാണ്. അപ്പോൾ അവൾക്ക് എടുക്കണം, അങ്ങനെ ഞാൻ എടുത്ത് വീഡിയോയും എടുത്തുകൊണ്ട് ഞാൻ പോവുകയാണ്. ആളെന്തൊക്കെയോ എൻ്റെ അടുത്ത് കലപില കലപില എന്ന് പറയുന്നുണ്ട്. ഞാനും തിരിച്ചതിനനുസരിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. മാഷാ അല്ലാ. ഇതാ ഈ കാണുന്ന സബഹിയ പാർക്കാണ്. നമ്മൾ അവിടേക്കല്ല പോകുന്നത്, നമ്മുടെ ഷോപ്പിലേക്കാണെന്ന് പറഞ്ഞല്ലോ ഓൾറെഡി. ഇതാ ഈ കാണുന്ന വാട്ടർ ടാങ്കാണ് കുവൈറ്റിലെ. കുവൈറ്റിലെ ഗ്രിൽ ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഫേമസ് ഒരു റെസ്റ്റോറൻ്റ് ആണിത്. നമ്മൾ പോയത് റമീസ് എന്ന് പറയുന്ന ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ്. എനിക്ക് തോന്നുന്നു ഗൾഫ് കൺട്രീസിൽ എല്ലായിടത്തും റമീസ് ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ചെന്ന് ട്രോളി എടുത്ത് ഐസുട്ടനെ അതിനകത്ത് കയറ്റാൻ നോക്കിയപ്പോൾ ഐസുട്ടൻ തീരുമാനം കയറുന്നില്ല. പിന്നെ കുഞ്ഞിയെ കയറ്റി, കുഞ്ഞിയെ കയറ്റി കണ്ടപ്പോൾ അവനും കയറണം. അങ്ങനെ രണ്ടുപേരെയും ട്രോളിയിലാക്കി നമ്മൾ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്കാണ് പോയത്. ഫസ്റ്റ് ഫ്ലോറിൽ ഫുഡ് ഐറ്റംസും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ താഴെ വന്നപ്പോൾ കിച്ചൺ ടവൽസ് ഒക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഒക്കെ നോക്കി വെച്ചു. പിന്നെ ദാ ഈ ഒരു സംഭവം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ പ്രൈസ് അതിനകത്ത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ എടുക്കാമായിരുന്നു. ഇത് നാരങ്ങ സ്ക്യൂസ് ചെയ്യുന്ന സാധനമാണ്. പിന്നെ ദാ ഇതെല്ലാം സെറാമിക്സിൻ്റെ കുറേ കപ്പുകളും കാര്യങ്ങളും ഉണ്ട്. ദാ ഈ ഒരു വൈറ്റ് കളർ കപ്പ് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ട്രെൻഡി ആയിട്ടുള്ള ഈ ഒരു കപ്സും കുറേ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഗ്ലാസ് ഗ്ലാസിൻ്റെ ബൗൾസ് ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ മെയിനായിട്ട് പോയത് ട്രേ, ഡെക്കറേറ്റീവ് ഐറ്റംസ്, സ്പൂൺസ് ഒക്കെ നോക്കാനായിട്ടാണ്. ഞാൻ ട്രേ ഒന്നും എടുത്തില്ല. അതാ ഇപ്പോൾ വന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് നോക്കുമ്പോഴായിരുന്നു ഉള്ളിലോട്ടൊക്കെ വേറെ ട്രേകൾ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രേ ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗോൾഡൻ കളറും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഈ ബ്ലൂ ടച്ച് വരുന്ന പാത്രങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര ക്രൈസ്, എന്താണോ എന്തോ. ഞാനതൊക്കെ നോക്കി തലോടിയൊക്കെ അവിടെ വെച്ചു. അവിടെ നല്ല നല്ല അലൂമിനിയത്തിൻ്റെ ബിരിയാണിയൊക്കെ വെക്കുന്ന ടൈപ്പ് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സിൻ്റെ ഏരിയയിലോട്ടാണ് പോയത്. ഡ്രസ്സിൻ്റെ ഏരിയയും വലിയ ക്വാളിറ്റി ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എന്നാലും കണ്ടിങ്ങനെ വിട്ടു. കുഞ്ഞു കുട്ടികളുടെയൊക്കെ കുറച്ച് ഭംഗിയുള്ളതൊക്കെ ഉണ്ട്, അതായത് ന്യൂ ബോൺ ബേബീസിൻ്റെയൊക്കെ. അല്ലാത്തവരുടെ ഒന്നും അത്ര ഭംഗിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. വൺ കേടിക്കൊക്കെ ബനിയൻ ടൈപ്പും വെൽവെറ്റ് ടൈപ്പും പാൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി. റംസാനൊക്കെ വരുമ്പോൾ പുതിയ പുതിയ സ്റ്റോക്കൊക്കെ വരുമ്പോൾ അടിപൊളി അടിപൊളി ഐറ്റംസ് ഒക്കെ കാണുമായിരിക്കും. സെറാമിക്കിൻ്റെയും ഗ്ലാസിൻ്റെയും ഐറ്റംസ് ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് അവിടെ ഉള്ളത് കേട്ടോ. ഈ ഒരു ടോപ്പ് കണ്ടു, ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ കുറേ വെൽവെറ്റ് ടൈപ്പ് നൈറ്റികളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. എനിക്കതൊന്നും വലുതായിട്ട് ഇഷ്ടമായില്ല. പിന്നെ ദാ അവിടെ നമ്മളൊരു മിറർ കണ്ടു. ഇപ്പം നാലുപേരും ചേർന്ന് നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ ദാ കുറേ പൂക്കളൊക്കെ കണ്ടതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ഡെക്കറേറ്റീവ് ഐറ്റംസിൻ്റെ അടുത്തോട്ടൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് അന്നേരത്തേക്ക് ബോറടിച്ചു. പിന്നെ വാങ്ങിയ സാധനത്തിൻ്റെ ബില്ല് പേ ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി നമ്മൾ നേരെ പോയത് ഗ്രിൽ ഐറ്റംസ് കിട്ടുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ്. പിന്നെ അവിടുന്ന് ഫുഡും വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.